ഗൈസ്, ഇന്ന് ഫുഡ് ബാങ്കിൽ പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ സാധനങ്ങളാണ് ട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങളിതൊക്കെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. കോഫി പൗഡർ, പിന്നെ കുട്ടികൾ കഴിക്കാനുള്ള candy, cotton candy.
ഇതെന്താ?
Cotton candy, you can have it.
ഇത് പഞ്ഞിമുട്ടായ.
ആ, അതെ. ജാസ്മിൻ റൈസ്, ക്യാപ്സിക്കം, ഇത് ലെറ്റ്യൂസ്. ഇതാണ് നമ്മൾ റാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
വാ, ഇതുകോ.
ഇത് എന്താ സാധനം?
Too yummy. Two.
ആ, ടെൻഡർ സ്റ്റെം ബ്രോക്കോളി എന്നാണ് ഇതിൽ എഴുതിക്കുന്നത്. ബ്രോക്കോളിന്റെ സ്റ്റെമ്മാണ്. ബനാന, അവർ നടന്നു വരുന്ന വഴിക്ക് കുറച്ച് ബനാനയും തിന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് ബനാന എന്തായാലും ഉണ്ടാവും. ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് കട്ട് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലുള്ളത് പീച്ചാണ്.
പീച്ചോ?
ഇത് റൈസ് പുഡിങ്. അത് നമ്മളൊരു പായസത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ്. ബീൻസ്. ഇതെന്താ? ഇത് എന്താണ്? സൺ ഡ്രൈഡ് ടൊമാറ്റോ എന്നാണ് ഇതിൽ കൊടുത്തിരിക്കണത്. ഓക്കെ. പിന്നെ ഇതിന്റെ എന്തൊരു ചട്നിയാണ്.
ചട്നിയാ? അത് ചട്നിയാണ്.
കിട്ടിയിട്ടുണ്ട്. ഇതെന്താണ് ഗൈസ്? ഇതാണ് ഓർഗാനിക് ജംബോ ഓട്സ്. ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ ഗൈസ്? വാഷ് ചെയ്യാനുള്ള ഒരു സംഭവമാണിത്. ഇത് സംഭവം, ഇത് പാത്രം കഴുകുന്നതുകൊണ്ടല്ലേ? ഇത് പാത്രം കഴുകുന്ന ജെല്ലാണ് കേട്ടോ.
പാത്രം കേൾക്കുന്ന ജെല്ലോ?
ഇത് മിൽക്കാണ്.
മിൽക്കോ?
ആ, long life.
Mama, I love milk.
You love milk? Okay. ഇത് എഗെയിൻ അവോക്കാഡോന്റെ ഒരു സോസാണ്. പിന്നെ ഇത് എഗെയിൻ കോഫി പൗഡർ എഗെയിൻ ആണോ? ആ, ഉണ്ട്. ഇതിലുണ്ട് ഒരു coffee powder.
Coffee powder.
രണ്ട് കോഫി പൗഡർ കിട്ടി.
Coffee powder.
പിന്നെ കുറച്ച് rice.
Mama, Mama, what's this candy?
ഇതോ? ഇതോ?
No, this candy.
അത്. പിന്നെ bread.
Mama, what's this candy?
Bread.
Mama, what's this candy?
This candy is raspberry.
Yeah.
ഇപ്പോൾ വെജിറ്റബിൾ ആയിട്ട് ബ്രോക്കോളി, പിന്നെ capsicum, tomato, potato, carrot, lettuce, അങ്ങനെ കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഒരാഴ്ചത്തേക്ക് ഞങ്ങൾക്ക് കിട്ടിയ ഫുഡ് ഐറ്റംസ് ഫുഡ് ബാങ്കിൽ നിന്ന്. അപ്പോൾ എത്ര ഐറ്റംസ് free ആയിട്ട് കിട്ടാന്ന് വെച്ചാൽ വളരെ ലാഭമല്ലേ ഗൈസ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.
Raven like you. <laughs> Bye.